Gramika ന്യൂസിലേക്ക് സ്വാഗതം. എരഞ്ഞോളി പെരുന്താറ്റിൽ ശ്രീനാരായണ ഗുരു സ്മാരക മന്ദിരവും തലശ്ശേരി ശിവഗിരി തീർത്ഥാടന വിളംബര ശാന്തി ഘോഷയാത്രാ കമ്മിറ്റിയും സംയുക്തമായി ആലുവ അദ്വൈതാശ്രമ സർവമത സമ്മേളന ശതാബ്ദി ആഘോഷവും മഹാകവി കുമാരനാശാൻ ദേഹവിയോഗ ശതാബ്ദി ആചരണവും സംഘടിപ്പിക്കുന്നു. പെരുന്താറ്റിൽ ശ്രീനാരായണ ഗുരു സ്മാരക ഗുരുകൃപ ഓഡിറ്റോറിയത്തിൽ ജൂൺ 30-ന് വൈകിട്ട് പരിപാടി നടക്കുമെന്ന് സംഘാടകർ തലശ്ശേരിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പരിപാടിക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടക സമിതി ഭാരവാഹികൾ പറഞ്ഞു.
സച്ചിദാനന്ദ സ്വാമി, സ്വാമി ത്യാഗീശ്വരൻ, സ്വാമി സുരേശ്വരാനന്ദ തുടങ്ങിയ സന്യാസിമാരും വിവിധ മതപണ്ഡിതരും വാഗ്മികളും രണ്ട് സമ്മേളനങ്ങളിലുമായി സംബന്ധിക്കും. 3 മണിക്ക് ആരംഭിക്കുന്ന മഹാകവി കുമാരനാശാൻ ദേഹവിയോഗ ശതാബ്ദി സമ്മേളനം സച്ചിദാനന്ദ സ്വാമി ഉദ്ഘാടനം ചെയ്യും. സ്വാമി ആനന്ദ തീർത്ഥ ട്രസ്റ്റ് പ്രസിഡന്റ് ടി.വി. വസുമിത്രൻ എഞ്ചിനീയർ അധ്യക്ഷനാകും. രണ്ടാം സമ്മേളന ഉദ്ഘാടനം സച്ചിദാനന്ദ സ്വാമി നിർവഹിക്കും. വർക്കല നാരായണ ഗുരുകുലം റെഗുലേറ്റിംഗ് സെക്രട്ടറി സ്വാമി ത്യാഗീശ്വരൻ അധ്യക്ഷനാകും. തിരുവല്ല ധർമ്മബോധനം ട്രസ്റ്റ് ഏർപ്പെടുത്തിയ പ്രഥമ സ്വാമി ആനന്ദതീർത്ഥ പുരസ്കാരം ടി.വി. വസുമിത്രൻ എഞ്ചിനീയർക്ക് സച്ചിദാനന്ദ സ്വാമിയും സ്വാമി ത്യാഗീശ്വരനും ചേർന്ന് സമ്മാനിക്കും.
കുമാരനാശാന്റെ ദേഹവിയോഗ ശതാബ്ദി ആചരണവും 2024 ജൂൺ 30-ന് 3 മണിക്ക് പെരുന്താറ്റിൽ ശ്രീനാരായണ ഗുരു സ്മാരക മന്ദിരത്തിന്റെയും തലശ്ശേരി ശിവഗിരി തീർത്ഥാടന വിളംബര ശാന്തി ഘോഷയാത്ര കമ്മിറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പെരുന്താറ്റിൽ ശ്രീനാരായണ ഗുരു സ്മാരക ഗുരുകൃപ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുന്നതാണ്. പ്രസ്തുത സമ്മേളനത്തിൽ ശ്രീനാരായണ തത്വപ്രചാരകനായ ടി.വി. വസുമിത്രൻ എഞ്ചിനീയർക്ക് തിരുവല്ല ധർമ്മപ്രബോധന ട്രസ്റ്റ് ഏർപ്പെടുത്തിയ പ്രഥമ സ്വാമി ആനന്ദതീർത്ഥ പുരസ്കാരവും നൽകുന്നതാണ്. 25,111 രൂപയും ഫലകവും മംഗളപത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം.
വാർത്താ സമ്മേളനത്തിൽ പെരുന്താറ്റിൽ ശ്രീനാരായണ ഗുരു സ്മാരക മന്ദിര സമിതി സെക്രട്ടറി വി സുധാകരൻ, പ്രസിഡന്റ് വേലാണ്ടി വാസു, ടി.പി. അനിൽകുമാർ, ശ്രീവാസ വേലാണ്ടി, പ്രശാന്ത് കൈവട്ടം, സി.വി. മുരളീധരൻ, എം രമേശ് ബാബു എന്നിവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.